ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ പറ്റിയ ബീറ്റൽ ക്രോസ് ആടും അതിന്റെ ഒരു കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. കുട്ടിക്ക് 2 മാസം പ്രായമായിട്ടുണ്ട്. പിടക്കുട്ടിയാണ്. നല്ല വളർത്താൻ പറ്റിയ ആടാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ് കേട്ടോ. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ബീറ്റൽ ക്രോസ് ഇനത്തിൽ വന്നിട്ടുള്ള നല്ല ഇടനീട്ടവും പൊക്കം ചെവിയിറക്കം ഒക്കെയുള്ള ആടാണ്. കുട്ടിയും അങ്ങനെ തന്നെയാണ്. നല്ല ക്വാളിറ്റി ആടും കുട്ടിയുമാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഫസ്റ്റിലെ പ്രസവം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ബീറ്റൽ ക്രോസ് ആടും ഒരു പിടക്കുട്ടിയുമാണ്. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. 27,500 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ ഒരു വീഡിയോയും അതിന്റെ വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വാട്സപ്പിൽ അയച്ചിട്ടാൽ മതി. അപ്പോൾ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കാർഷിക സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. ആടുകൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ല ഉഷാറായിട്ട് നിൽക്കാനായിട്ട് നിങ്ങൾക്ക് ലിവർ ടോണിക്, അതുപോലെ തീറ്റ എടുക്കാനൊക്കെ മടിയുള്ള ആടുകൾക്ക് ലിവർ ടോണിക്കൊക്കെ കൊടുത്താൽ നല്ല ഉഷാറായിട്ട് വരും. അപ്പോൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്കും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിൽ സെർച്ച് ചെയ്ത് വാങ്ങാം. ആടുകൾക്കും പശുക്കൾക്കും കൊടുക്കാൻ പറ്റുന്ന ചോളം, ഗോതമ്പ് എല്ലാം ഉണ്ട്. മറ്റേ തീറ്റപ്പുല്ലിന്റെ തണ്ട് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. കൗമാറ്റ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ പോയാൽ വേറെ എന്താവശ്യമുണ്ടെങ്കിലും സെർച്ച് ചെയ്ത് വാങ്ങിക്കാനുള്ളൊരു ഓപ്ഷനും കൂടിയുണ്ട്. ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ളതാണ്. നമ്മുടെ അഡ്രസ്സ് കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, അവർ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരുപാട് പേര് ലിവർ ടോണിക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാനും വാങ്ങിച്ചിട്ടുണ്ട്. നല്ലതാണ് കേട്ടോ. നല്ല ലിവർ ടോണിക്കാണ്. ഒരുപാട് കൂടുതൽ അളവുമുണ്ട്. പിന്നെ ഓഫറിലിടുമ്പോൾ അത്ര വിലയൊന്നുമില്ല, ഒരു കുറച്ച് വില ആവുള്ളൂ കേട്ടോ. അപ്പോൾ 2 ബോട്ടിലൊക്കെ ചിലപ്പോൾ കുറഞ്ഞ വിലക്കൊക്കെ ഓഫറിലിടാറുണ്ട്. അപ്പോൾ നല്ലതാണ്, ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്പറെല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ആടും കുട്ടിയുമാണ്, വാങ്ങിക്കാവുന്നതാണ്. വീഡിയോ അയക്കാനുള്ള നമ്പറും കൊടുത്തിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.